ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ kappakrishi. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉള്ള സ്ഥലത്ത് ഒരു തരി കൊള്ളി അല്ലെങ്കിൽ കപ്പ അതിൻ്റെ കമ്പ് വെച്ച് പിടിപ്പിച്ച് ഇപ്പൊ ദേ ഒരു മാസമായിട്ടാ. അപ്പോൾ ഈ ഒരു മാസം ഇതാണ് കൊള്ളിട്ടാ. അതിനോടൊപ്പം തന്നെ വളർന്ന നമ്മളെ ചീരക്കുട്ടന്മാര്. അപ്പൊ ഇത് തന്നെ മുൻപ് ചീര എന്നെങ്കിലും ഒരു കാലത്ത് ചീരയൊക്കെ വെച്ച് നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വിത്ത് വീണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒക്കെ നല്ലോണം തളുത്ത് വരും, മുളച്ചു വരും. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയതാണ് ഇതിനൊപ്പം കിട്ടിയത്. ഇതൊക്കെ മുറിക്കാറായി, അല്ലെങ്കിൽ ഇനി പൂവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂത്ത് പോകും. അപ്പം നമുക്ക് ഇതൊരു മാസം ആകുമ്പോഴേക്കും ഇത് കിട്ടി ചീര. അപ്പൊ ചീര പാവാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ പയറ് വെക്കാം, ചീര, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാം. അപ്പം ഇന്ന് ഇന്ന് കുറച്ച് കൃഷി പരിപാടിയാണ്, പുല്ല് കളയാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് എടുക്കുന്ന ഒന്നാണ് നമ്മുടെ കൊള്ളി എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിൽ പല പേരാണ്, മരച്ചീനി, കപ്പ, കൊള്ളി. ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂർ കൊള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പേര് വെച്ചിട്ട് തന്നെ പറയാം. എന്തായാലും വേഗം തന്നെ നമുക്കൊരു കിഴങ്ങ് വർഗ്ഗത്തിൽ നമുക്ക് എല്ലാവർക്കും വെറുതെ തിന്നാനായാലും ചിലവർക്കത് ഇഷ്ടമായിരിക്കാം. എന്നിരുന്നാലും കറി വെക്കുമ്പോഴായാലും പലതരത്തിലുള്ള ഐറ്റംസ് കൊള്ളി ഉപയോഗിച്ചിട്ട് നമുക്ക് വയ്ക്കാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് വയ്ക്കാൻ വളരെ എളുപ്പമാണ്. ഇത് കൊള്ളിയുടെ കമ്പുണ്ടാവുമല്ലോ, അതിങ്ങനെ ചെറിയൊരു മൂന്നോ നാലോ തണ്ട്, അതായത് ഇല വരുന്ന ഭാഗമില്ലേ, അതാണ് നമുക്ക് അങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കമത്തി വെക്കാനൊന്നും പാടില്ല. അതായത് തിരിച്ച് വെക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ മുള വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ തടം കോരുകയാണ് വേണ്ടത്. പിന്നെ വെക്കുമ്പോൾ രണ്ട് ശിഖരമായിട്ട് വരാവുന്ന രീതിയിൽ വെച്ചാൽ മതി. മൂന്നാല് ശിഖരമൊക്കെ വരികയാണെങ്കിൽ അതിൽ നിന്ന് രണ്ടെണ്ണം നിർത്തിയിട്ട് ബാക്കി കളയാം കേട്ടോ. പിന്നെ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് അടിയിലേക്ക് നിറയെ തന്നെ മണ്ണ് കൂട്ടിയിടാം കേട്ടോ. ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ കുറച്ച് വെണ്ണീർ, ചാണകമൊന്നും വേണ്ട, ഞാൻ ചാണകമൊന്നും ഇടാറില്ല. അടിയിൽ നല്ല നമ്മുടെ കരിയിലില്ലേ, കരിയില, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മണ്ണ് കൂട്ടിയിടുക ചെയ്യുക. എന്നിട്ടത് വെക്കുക ചെയ്യുക. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ വേറെ ബാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാട് പോലെയായി, നമ്മുടെ പ്ലാന്റ്സ് ഒന്നും കാണാനില്ല കാണാനില്ല. കാരണം നമ്മുടെ കോവലില്ലേ, കോവൽ വള്ളി ഫുള്ളായിട്ട് അങ്ങോട്ട് ആ മാവുമ്മയും അതുമ്മയും ഫുള്ള് പടർന്നേക്കാം. ഇനി എന്തായാലും അവനൊരു ഒരു ഇത് കെട്ടി കൊടുക്കണം പന്തൽ. എന്തായാലും ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പോൾ വളർന്നു വന്നുല്ലോ. അപ്പോൾ ഇപ്പോഴൊക്കെ നല്ല രീതിയിൽ തന്നെ വെക്കാവുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൊള്ളിത്തറി എന്ന് പറയുന്നത്. ഇത് ഞാൻ വെറുതെ ബക്കറ്റിൽ എടുത്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിൽ ഫുള്ളായിട്ട് വേര് പോരുകയും ചെയ്യും. ഇതങ്ങനെ കേടാവുന്നില്ല. നമ്മൾ ചാരി ഏതെങ്കിലും തണലുള്ള സ്ഥലത്ത് ഒരു മരത്തമ്മ ചാരി വെച്ചാൽ മതി. നമുക്ക് എപ്പോഴാണ് സമയം എന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തെങ്കിലാണെങ്കിൽ നമുക്ക് നമുക്ക് കരിയില ഒരുപാടുണ്ടാവും പറമ്പിൽ. അപ്പോൾ ആ കരിയിലെല്ലാം കൂടിയിട്ട് കൂട്ടി കൂമ്പാരമായിട്ട് ഇടാം. ചിലവരത് അടിയിലേക്ക് അടിയിൽ താഴെ കുഴി കുത്തിയിട്ട് ഈ ഈ ഫുള്ളായിട്ട് ഈ കരിയില ഇട്ടിട്ട് മണ്ണിട്ട് മൂടും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. നമ്മളെ ചവറും പോവുകയും ചെയ്തു, നല്ല വളമാവുകയും ചെയ്തോളും. അപ്പോൾ അതിന് ഫുള്ളായിട്ട് ഒന്നൊരു കൂന മാതിരി ഇടാന്നാണ് പറയുക. അങ്ങനെ ഫുള്ള് ഇട്ടിട്ട് അതിൻ്റെ മേലേക്ക് അതിൻ്റെ അടുത്തുള്ള മണ്ണ് ഫുള്ളായിട്ട് അതിൻ്റെ മേലെ ഇടാം. അത് അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഈ തണ്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കൊള്ളിയുടെ തണ്ടാണ് ആദ്യം വെക്കുന്നത്. അപ്പോൾ ഈ കൊള്ളിയുടെ തണ്ട് ഇതൊക്കെ മുള വന്നതാണ്, കുറേ കളഞ്ഞു, ചിലതുണ്ട്. ഇതിത്തിരി നീളം കൂടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു രണ്ട് ഇല വരുന്ന ഭാഗം അടിയിലേക്കും ഒരു രണ്ടെണ്ണം മേലേക്ക് അങ്ങനെ മതി കേട്ടോ. അപ്പോൾ അധികം ആവണേക്കാളും നല്ലത് ഇതാ. പിന്നെ ജസ്റ്റ് ഒന്നൊന്ന് മണ്ണ് ഒന്ന് താത്തി അതിലേക്ക് ആ കുഴിയിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് മണ്ണൊന്ന് കൂട്ടിയിട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ വളരെ വേഗത്തിൽ ഇനിയിപ്പോൾ മഴ രണ്ട് മാസം കഴിഞ്ഞാൽ മഴ വരും. അപ്പോൾ പിന്നെ നന്നായിട്ട് നല്ലോണം വളർച്ച ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അഥവാ കിട്ടുമെങ്കിൽ നിങ്ങൾ വെക്കുക. നല്ല മഴക്കാലത്ത് വെക്കണ ടൈമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ടാവും. വിരളമാണ്. എന്നാലും അങ്ങനെ ഇതില്ലെങ്കിൽ നമുക്കൊരു പ്ലാവിൻ്റെ ഇലയില്ലേ, അതിങ്ങനെ കുമ്പിളി കുത്തിയിട്ട് അതുമ്മയ്ക്ക് വെച്ചാൽ മതി. അപ്പോൾ ഒരു മഴയും കൊള്ളില്ല കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള കൊള്ളിയിൽ കൊള്ളിയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാവുന്നതിനാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കൊള്ളിയുടെ ഇടയിൽ പയറ് വയ്ക്കാം. ഇതിനോടൊപ്പം തന്നെ ഈ ചെറിയ പയറിൻ്റെ വിത്തൊക്കെ അതിൽ പാവി പയറും എടുക്കാം. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കൊള്ളി എടുക്കാറാവും കേട്ടോ. അതിൻ്റെ പ്രത്യേക ശത്രു എന്ന് പറയുന്നത് എലിയാണ്. പരമാവധി എലിശല്യം ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് നോക്കുകയൊക്കെ. എന്നാലും നമുക്കുള്ളത് കിട്ടും എന്തായാലും. നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് വെച്ച് വെക്കും കേട്ടോ. വേറെ കേടുപാടുകളൊന്നും ഈ കൊള്ളിക്ക് വരില്ല കേട്ടോ. പിന്നെ എപ്പോഴും ഇങ്ങനെ അതിൻ്റെ പിന്നാലെ നിൽക്കുന്ന വാഴയുടെ വാഴ നോക്കുന്ന പോലെ ഇതിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചീരയാണ് മുളച്ച് വന്നത്. ഇത് തന്നെ മുളച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചീര കുറച്ചെടുത്തിട്ട് കറി വെക്കണം. അപ്പോൾ കൊള്ളി കൊള്ളി വെക്കുന്നതിനോടൊപ്പം പയറോ ചീരയോ അങ്ങനെ എന്തെങ്കിലും ഇതിനോടൊപ്പം വെക്കുകയാണെങ്കിൽ രണ്ടുണ്ട് കാര്യം. അതായത് ഒരു മാസം ആകുമ്പോഴേക്കും ഇതിപ്പോൾ ചീര വിളവെടുക്കാൻ പറ്റിയിട്ടാ. കറക്റ്റ് ഒരു മാസമായിട്ടുള്ളൂ. അതിന് മുമ്പേ തന്നെ നല്ല ഗ്രോത്ത് ഉള്ളതൊക്കെ ആയിട്ടാ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളത്തെ നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ, thank you.